ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. നെല്ലിമരത്തിനും നെല്ലിക്കയ്ക്കും പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആരോഗ്യം മാത്രമല്ല, സൗന്ദര്യവും കേശ സംരക്ഷണവുമെല്ലാം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇത് മാത്രമല്ല, ചില ആത്മീയ ഗുണങ്ങളും ഇതിലുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം നെല്ലിമരം നട്ടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. വാസ്തുശാസ്ത്രപ്രകാരം പല വിധത്തിൽ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവും. എന്നാൽ പലപ്പോഴും ഇതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അത് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കും. കാരണം വാസ്തുവിന് ഓരോ ദിവസം ചെല്ലുന്തോറും പ്രാധാന്യം കൂടി വരുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റും എന്തു ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വാസ്തുശാസ്ത്രപ്രകാരം ചില മരങ്ങൾ വീട്ടുവളപ്പിൽ വെക്കുന്നത് അത്ര നല്ലതല്ല. എന്നാൽ ചില ദോഷഫലങ്ങൾ നൽകുമ്പോൾ ചിലത് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം വീട്ടിൽ നെല്ലിമരം വെച്ചു പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ഐശ്വര്യത്തിലേക്കും സാമ്പത്തിക നേട്ടത്തിലേക്കും നയിക്കും. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം വളരെയധികമുള്ള ഒരു മരമാണ് നെല്ലിമരം. ശിവപ്രീതിക്ക് ഏറ്റവും മികച്ചത് കൂവളമരമാണെങ്കിൽ വിഷ്ണുപ്രീതി നിറയെയുള്ള ഒന്നാണ് നെല്ലിമരം. നെല്ലിമരത്തിൽ ഐശ്വര്യ പ്രതീകമായി ലക്ഷ്മി ദേവിയും കുടികൊള്ളുന്നുണ്ട്. അമൃതിന് തുല്യമാണ് നെല്ലിക്ക. കാരണം അത്രയധികം ആരോഗ്യ ഗുണങ്ങൾ അതിലുണ്ട്. ഇത് ഒട്ടനവധി സവിശേഷതകളുള്ള ഒന്നാണ്. ആത്മീയപരമായും ആരോഗ്യപരമായും എന്തുകൊണ്ടും മികച്ചു നിൽക്കുന്നതാണ് നെല്ലിക്ക. ഇത് ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഗുണങ്ങൾ നൽകുന്നതോടൊപ്പം ഐശ്വര്യത്തിനും മികച്ചതാണ്. എവിടെ നെല്ലി നട്ടു വളർത്തണം എന്നത് വളരെയധികം ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം ഓരോ മരത്തിനും ഓരോ തരത്തിലുള്ള സ്ഥാനം തൊടിയിൽ നിശ്ചയിക്കണം. വീടിൻ്റെ കുബേര ദിക്കായ വടക്കു ഭാഗത്താണ് നെല്ലി നട്ടു വളർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ഐശ്വര്യത്തിലേക്കും സാമ്പത്തിക നേട്ടത്തിലേക്കും നിങ്ങളെ എത്തിക്കും. പൂജാമുറിയിൽ ഒരു നെല്ലിക്ക ലക്ഷ്മി സങ്കല്പത്തിൽ വയ്ക്കുക. ഇത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. ലക്ഷ്മി ദേവി സങ്കല്പത്തിലാണ് നെല്ലിക്ക പൂജിക്കുന്നത്. ശുദ്ധമായി വൃത്തിയായി വേണം പൂജാമുറിയിലേക്ക് നെല്ലിക്ക വെക്കേണ്ടത്. ഇത് കടമില്ലാതാക്കി സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിപ്പിക്കും. കാർത്തിക മാസത്തിലെ അക്ഷയനവമി ദിനത്തിൽ നെല്ലിമരത്തെ പൂജിക്കുന്നത് നല്ലതാണ്. ഇത് വീട്ടിലെ നെഗറ്റീവ് ഊർജ്ജത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി ആരോഗ്യത്തിന് സഹായിക്കും. നമ്മുടെ വീട്ടിൽ വടക്കു ഭാഗത്ത് നട്ടുവളർത്തി പൂജിക്കുന്നതിലൂടെ നെഗറ്റീവ് ഊർജ്ജം ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല, നെല്ലിമരമല്ലാത്ത മറ്റു ചില മരങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. ഇവ വീട്ടിൽ വെക്കാൻ പാടുള്ളതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാം. അതിലൊന്നാണ് പുളി. പുളി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. എന്നാൽ പുളിമരത്തിൻ്റെ സ്ഥാനം തെക്കുവശത്തായിരിക്കണം എന്നതാണ് പ്രത്യേകത. പുളിമരം മാത്രമല്ല, അത്തിയും തെക്കുവശത്ത് വെക്കേണ്ട മരമാണ്. എന്നാൽ മാത്രമേ അത് വീടിനും വീട്ടുകാർക്ക് ഗുണം ചെയ്യുകയുള്ളൂ. അടുത്തതാണ് മാവ്. വടക്കുവശത്ത് മാവ് വയ്ക്കുന്നത് വീടിനും വീട്ടിലെ അംഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന കാര്യമാണ്. കിഴക്കുവശത്ത് പ്ലാവും പടിഞ്ഞാറ് വശത്ത് തെങ്ങും വെക്കുന്നത് അഭിവൃദ്ധി ഉണ്ടാക്കും.
പേരാൽ വീട്ടിലുണ്ടാവുക ചുരുക്കമാണ്. എന്നാലും പേരാലുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ സ്ഥാനം വീടിൻ്റെ കിഴക്ക് വശത്താകുന്നതാണ് ഉത്തമം. കൂവളം, കൊന്ന, നെല്ലി, അശോകം, ചന്ദനം, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി തുടങ്ങിയ വൃക്ഷങ്ങൾക്ക് ദോഷഫലങ്ങളില്ലാത്തതിനാൽ ഇവ വീടിൻ്റെ ഏത് ഭാഗത്തും വയ്ക്കാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.